എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കേരളത്തിലെ ചാണക സങ്കികളെ, നിങ്ങൾക്ക് ആദ്യമേ എൻ്റെ ധ്വജപ്രണാമം. നമ്മളിപ്പോൾ കേരളത്തിലെ സംഗീതം എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായ ഒരു സമയത്തൂടെയാണ് പോകുന്നത്. നമുക്ക് എക്കാലത്തും നമുക്ക് വേണ്ടി ഒരുപാട് പ്രയത്നിച്ച കഷ്ടപ്പെട്ട നമ്മളെ v v Rajesh ഏട്ടൻ, നമ്മളെ മെയിൻ സംഘി, പൊട്ടസംഘി മൂപ്പറെ ഇപ്പോൾ കുറേ ബുദ്ധിയുള്ള കുറച്ച് സംഖ്യകൾ നമ്മളെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട് തോന്നുന്നു. അവർ വല്ലാണ്ട് അനാവശ്യമായി വിമർശിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ഈ v v Rajesh എത്ര സമയങ്ങളിൽ നമ്മളെ ചാനലുകളിൽ ചർച്ചയിൽ നമ്മളെ രക്ഷകനായിട്ടുണ്ട് സംഘികളെ. നമ്മൾ തോറ്റ് തുന്നം പാടുന്ന ചർച്ചകളിൽ അവതാരകന്മാരെ ബബ്ബബ്ബി അടുപ്പിച്ച v v രാജേഷിന്റെ പ്രകടനങ്ങൾ നമ്മൾ മറന്നു പോകാൻ പാടുണ്ടോ സംഘികളെ? മറന്നു പോകാൻ പാടുണ്ടോ? മുന്നേ നമ്മളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു തള്ളുണ്ടായിരുന്നില്ലേ, 15 ലക്ഷം വെച്ചിട്ട് ഓരോരാളുടെയും അക്കൗണ്ടിലിടുന്നു. അന്ന് എല്ലാ BJP പ്രതിനിധികളും തകർന്നു നിൽക്കുന്ന സമയത്ത് നമ്മളെ v v രാജേഷേട്ടന്റെ ഒറ്റയാൾ പ്രകടനമായിരുന്നു നമ്മളെ രക്ഷിച്ചത്. നമുക്ക് ആ പ്രകടനം ഒന്ന് കണ്ടു നോക്കാലേ.
ये जो चोर लुटेरों के पैसे विदेशी बैंकों में जमा है ना, उतने भी हम रुपये ले आए ना, तो भी हिंदुस्तान के एक एक गरीब आदमी को मुफ्त में 15-20 लाख रुपए भी मिल जाएगा।
രാജേഷ്, ഇത് നരേന്ദ്രമോദിയാണ്.
അല്ല, നരേന്ദ്രമോദിയാണത് നികേഷ്, അത് നരേന്ദ്രമോദിയാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? പറയണം, അദ്ദേഹം എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്? പറഞ്ഞോളൂ, എന്താ പറഞ്ഞത്? താങ്കൾ കേട്ടാണല്ലോ.
അല്ല, ഈ ഞാൻ പറയാം, ഈ ക്ലിപ്പിംഗ് അദ്ദേഹം കൊണ്ട് നിങ്ങളെ ഏൽപ്പിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യം ഞാൻ പറഞ്ഞു ചോദിച്ചത്.
എന്താണ് രാജേഷ് പറയേ.
കണ്ട നികേഷ് കുമാർ ബബ്ബപ്പി അടിക്കുന്നുണ്ടാ? എന്റെ v v രാജേഷേട്ടന്റെ അത്യുഗ്രമായ പ്രകടനം മുന്നിൽ നികേഷിനൊന്നും പറയാൻ കഴിയുന്നില്ല. വായു മൂടിപ്പോയി നികേഷിന്റെ. കേട്ടാ, ഇത്ര ഏതെല്ലാം സമയങ്ങളിൽ നമ്മളെ v v രാജേഷേട്ടൻ നാണം കെടുത്തിട്ടുണ്ട്. ഇതുപോലെ എത്ര സമയങ്ങളിൽ നമ്മൾ തലയിൽ മുണ്ടിട്ട് സംഘികൾക്ക് പോകേണ്ട അവസ്ഥ വന്നിട്ട് v v രാജേഷനെ കൊണ്ട്. എന്നിട്ട് v v രാജേഷേട്ടൻ തോറ്റിട്ടുണ്ടാ? നിങ്ങൾ തുച്ഛമായ കോടിക്കണക്കിന് ഉറുപ്പ്യ അടിച്ചു മാറ്റി എന്ന് പറയുമ്പോൾ അത് തുച്ഛമായ കോടിക്കണക്കിന് ഉറുപ്പ്യ. v v രാജേഷേട്ടൻ ഇത്രയും ഇത്രയും ബുദ്ധിമുട്ടുന്നില്ലേ ഓരോ ചർച്ചയിൽ പോയിട്ട്? പൊട്ടനെ പോലെ ആയി പോകുന്നില്ല ചില സമയങ്ങളിൽ. എന്ന് ആർക്കും വേണ്ടിയിട്ട്? നമുക്ക് വേണ്ടി സംഘികളെ, നമ്മൾ ഈ ചാണക സംഗീതം നിലനിർത്താൻ വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെടുന്നുണ്ട് മൂപ്പർ. മൂപ്പർ പിന്നെ കുറച്ച് ആൾക്കാർ വന്നിട്ട് മൂപ്പർക്ക് ഇംഗ്ലീഷ് അറിയില്ല. ഇപ്പം വന്ന ചന്ദ്രശേഖരൻ, ആ ചന്ദ്രശേഖരനല്ല ഇംഗ്ലീഷ് അറിയാം, സുരേഷ് ഗോപി ഇംഗ്ലീഷ് അറിയാന്ന്. നിങ്ങൾക്കൊരു കാര്യം അറിയാം, സിനിമാ നടൻ പൃഥ്വിരാജിനെയും കാട്ടി സൗത്ത് ഇന്ത്യയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് നമ്മളെ v v രാജേഷേട്ടനാണ്. ഇത്തിരി ഫ്ലുവൻ്റ് ആയിട്ട് നിങ്ങളത് കേട്ടു നോക്ക്.
And yesterday, while visiting Nemom railway station, the Honorable Union Minister, Railway Minister, Trivandrum railway station, connecting Kochuveli, Pettah, Thiruvananthapuram Central and Nemom. I think that after
കണ്ട ആ ഇംഗ്ലീഷ് കേട്ട നിങ്ങൾ that was is Nemom Poojappura Kannur central jail Viyyur ഇതുവഴി ഓടിയ ഓട്ടം നിങ്ങൾക്ക് അറിയാം. ഇത്രയും ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളെ നിങ്ങൾ എങ്ങനെയാ നിങ്ങൾക്ക് BJP മാറ്റി നിർത്താൻ തോന്നുന്നത്? എങ്ങനെ തോന്നുന്നു? ഇത്രയും കഷ്ടപ്പെടുന്ന ഒരു നേതാവിനെ ഞാൻ എൻ്റെ ജന്മത്തിൽ ഒരു പാർട്ടിയിലും കണ്ടിട്ടില്ല. ചാണകസംഘികളായ നമുക്ക് അഭിമാനിക്കാം ഇതുപോലത്തെ ഒരു നേതാവിനെ കിട്ടിയതിൽ. ഇദ്ദേഹത്തെ പുറത്താക്കാൻ പറയും നിങ്ങൾക്ക് നാണമില്ലേ? എന്തൊരു നിങ്ങൾ ചാണകക്കുണ്ടിലേക്ക് വീഴുകയാണോ? ഇതുപോലത്തെ ഇത്രയും വൃത്തികെട്ട ഒരു നേതാവ് നമ്മളെ കയ്യിലുണ്ടായിട്ട് ഇതൊന്നും ശരിയല്ല കേട്ടാ.